നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയുടെ 52ാമത് ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് വൻ ഇളവുകളാണ് വിവിധ എമിറേറ്റുകൾ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ rasalkhaima, umalqwaine എമിറേറ്റുകളിൽ പിഴത്തുകകളിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉമ്മുൽ ഖുവൈനിൽ 50% ട്രാഫിക് പിഴ ഇളവ് പ്രഖ്യാപിച്ചപ്പോൾ റാസൽ ഖൈമയിൽ പൊതുവായ പിഴകൾക്കെല്ലാം 50% ഇളവാണ് നൽകിയിരിക്കുന്നത്. റാസൽ ഖൈമയിൽ ഡിസംബർ മാസത്തിൽ അടയ്ക്കുന്ന മുഴുവൻ പിഴ സംഖ്യകൾക്കും 50% ഇളവുണ്ടാവുമെന്ന് പൊതുസേവന വകുപ്പ് അറിയിച്ചു. ദേശീയദിനാഘോഷത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് സന്തോഷം പകരുന്നതിനുള്ള വകുപ്പിന്റെ പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായാണ് ഈ സംരംഭമെന്ന് Ras Al Khaimah Services Department Director General Khalid Fadel Al Ali പറഞ്ഞു. പരിസ്ഥിതി നിയമ ലംഘനങ്ങൾ ഉൾപ്പെടെ റാക് PSDക്ക് കീഴിൽ വരുന്ന എല്ലാ പിഴകൾക്കും ഇളവ് ലഭിക്കുന്നതാണ്. പിഴ കുടിശ്ശിക തീർപ്പാക്കുന്നതിന് പൊതുജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യക്തികളുടെ സാമൂഹികവും സാമ്പത്തികവുമായ അവസ്ഥകൾ കണക്കിലെടുത്തുമാണ് ഇളവ് നൽകിയിട്ടുള്ളത്. പൊതുജനങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ ലഘൂകരിക്കാനും സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് സംഭാവന നൽകാനുമാണ് വകുപ്പ് ലക്ഷ്യമിടുന്നത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അധികാരികൾ സ്വദേശികളോടും വിദേശികളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. umalqwaine എമിറേറ്റിൽ 2023 നവംബർ 1-ന് മുൻപ് ചുമത്തിയ ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴയിലാണ് ഇളവ് നൽകുന്നത്. ഗുരുതരമായ ട്രാഫിക് നിയമലംഘനങ്ങൾ ഒഴികെയുള്ളവയ്ക്കാണ് പ്രത്യേക ഇളവ് ലഭിക്കുകയെന്ന് Umm Al Quwain Police General Command അറിയിച്ചു. 2023 ഡിസംബർ 1 മുതൽ 2024 ജനുവരി 7 വരെ ഇളവോടെ പിഴ കുടിശ്ശിക അടച്ചു തീർക്കാൻ അവസരമുണ്ട്. umalqwaine എമിറേറ്റ്സ് ട്രാഫിക് വിഭാഗം ചുമത്തിയ പിഴകൾക്ക് മാത്രമാണ് ദേശീയ ദിന ഓഫർ ഉള്ളത്. ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പിഴയൊടുക്കാൻ പ്രചോദനം നൽകുന്നതിനുമാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. എന്നാൽ ജീവന് ഭീഷണിയാകുന്ന വിധത്തിൽ വാഹനമോടിക്കൽ, പൊതു സ്വകാര്യ സംവിധാനങ്ങൾക്ക് കേടുപാടുകൾ വരുന്ന രീതിയിൽ വാഹനമോടിക്കൽ, ഹെവി വാഹനങ്ങളോ ചെറുവാഹനങ്ങളോ മോട്ടോർ ബൈക്കുകളോ ചുവപ്പ് ലൈറ്റ് മറികടക്കൽ, അതുപോലെ പരമാവധി വേഗപരിധി മണിക്കൂറിൽ 80 കിലോമീറ്ററിലധികം കവിയുക, വാഹന എഞ്ചിനിലോ ചേസിസിലോ മാറ്റം വരുത്തുക എന്നീ കുറ്റങ്ങൾക്ക് പിഴയിളവ് ബാധകമല്ല. UAE ദേശീയ ദിനത്തോടനുബന്ധിച്ച് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ലഭിക്കുന്ന അവധി ദിനങ്ങളുടെ എണ്ണം 3 ആണ്. നേരത്തെ 2 ദിവസമാണ് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ചതെങ്കിൽ അത് 3 ദിവസമായി കൂട്ടി. ഡിസംബർ 2 മുതൽ 4 വരെ, അതായത് ശനി മുതൽ തിങ്കൾ വരെ 3 ദിവസത്തെ അവധിയായിരിക്കും ലഭിക്കുക. ഡിസംബർ 2, 3 തീയതികളിൽ ശമ്പളത്തോടു കൂടിയ പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാരാന്ത്യ അവധി ഉൾപ്പെടെയാണ് അവധി ലഭിക്കുന്നത്. ഡിസംബർ 5-ന് സ്ഥാപനങ്ങൾ പ്രവർത്തനം പുനരാരംഭിക്കും. ഡിസംബർ 1-ന് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ സർക്കാർ ജീവനക്കാർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ദേശീയ ദിനം പ്രമാണിച്ച് ഡിസംബർ 1-ന് സർക്കാർ ഫെഡറൽ ജീവനക്കാർക്ക് വെള്ളിയാഴ്ച ഓൺലൈൻ പ്രവൃത്തി ദിനമായാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ജോലിയിൽ നിർബന്ധമായും പ്രവേശിക്കേണ്ട ആവശ്യമുള്ളവർക്ക് ഓൺലൈൻ വഴി പ്രവർത്തിക്കാമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.